നാലാം ക്ലാസ്സിലെ താരീഖിലെ ഒന്നാമത്തെ പാഠം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പാഠം ഒന്ന്, ദഅവത്തിന്റെ ആരംഭം. പാഠം നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവ്വത്ത് ലഭിച്ചതിനെ തുടർന്ന് ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. രഹസ്യമായിട്ടായിരുന്നു ക്ഷണം. നബി തങ്ങൾക്ക് നാൽപ്പത് വയസ്സായപ്പോൾ നുബുവ്വത്ത് ലഭിച്ചു. അതിനെ തുടർന്ന് നബി തങ്ങൾ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. രഹസ്യമായിട്ടായിരുന്നു ക്ഷണം. മൂന്ന് വർഷമാണ് അപ്രകാരം ക്ഷണിച്ചത്. നബി തങ്ങൾ രഹസ്യമായി മൂന്ന് വർഷമാണ് ക്ഷണിച്ചത്. അതിന്റെ ഫലമായി പലരും ഇസ്ലാമിലേക്ക് വന്നു. ആദ്യമായി വിശ്വസിച്ചവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രഹസ്യമായി ക്ഷണിച്ചതിനെ തുടർന്ന് ആദ്യമായി വിശ്വസിച്ചവർ പുരുഷന്മാരിൽ അബൂബക്കറി ബിനു അബി ഖുഹാഫ റളിയല്ലാഹു അൻഹു. പുരുഷന്മാരിൽ നിന്ന് ആദ്യമായി വിശ്വസിച്ചത് അബൂബക്കർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ പിതാവാണ് അബി ഖുഹാഫ. സ്ത്രീകളിൽ ഖദീജ ബിൻതു ഖുവൈലിദ് റളിയല്ലാഹു അൻഹ. സ്ത്രീകളിൽ നിന്ന് ആദ്യമായി വിശ്വസിച്ചത് ഖദീജ റളിയല്ലാഹു അൻഹ, പിതാവ് ഖുവൈലിദ്. കുട്ടികളിൽ കുട്ടികളിൽ നിന്ന് ആദ്യമായി വിശ്വസിച്ചത് അലിയു ബിനു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. കുട്ടികളിൽ നിന്ന് ആദ്യമായി വിശ്വസിച്ചത് അലി റളിയല്ലാഹു അൻഹു, പിതാവ് അബി ത്വാലിബ്. അടിമത്വത്തിൽ നിന്ന് മോചിതരായവരിൽ സെയ്ദ് ബിനു ഹാരിസ റളിയല്ലാഹു അൻഹു. ആദ്യം അടിമയായിരുന്നു, പിന്നീട് അതിൽ നിന്ന് മോചിതരായി. അടിമത്വത്തിൽ നിന്ന് മോചിതരായവരിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് സെയ്ദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ പിതാവാണ് ഹാരിസ. രഹസ്യ പ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് ദാറുൽ അർക്കമിൽ വെച്ചായിരുന്നു. ദാറുൽ അർക്കം എന്നാൽ അർക്കമിന്റെ വീട്. രഹസ്യ പ്രബോധനവും ആരാധനകളും ആ സമയത്ത് ആരാധനകളും നടത്തിയിരുന്നത് ദാറുൽ അർക്കമിൽ വെച്ചായിരുന്നു. തദ്രീബാത്ത്, ഉത്തരം എഴുതാം. അതിലൊന്നാമത്തെ, ഇസ്ലാമിലേക്ക് ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ ക്ഷണിച്ചത് എങ്ങനെ? അതിന്റെ ഉത്തരം രഹസ്യമായിട്ടായിരുന്നു ക്ഷണം. ഉത്തരം രഹസ്യമായിട്ടായിരുന്നു ക്ഷണം. രണ്ട്, രഹസ്യക്ഷണം കാരണമായി എന്തു സംഭവിച്ചു?
അതിൻ്റെ ഉത്തരം അതിൻ്റെ ഫലമായി പലരും ഇസ്ലാമിലേക്ക് വന്നു. അതിൻ്റെ ഫലമായി പലരും ഇസ്ലാമിലേക്ക് വന്നു. മൂന്ന്, ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ആരെല്ലാം? അതിൻ്റെ ഉത്തരം പുരുഷന്മാരിൽ അബൂബക്കർ ബിനു അബീ ഖുഹാഫ റളിയല്ലാഹു അൻഹു, സ്ത്രീകളിൽ ഖദീജ ബിൻതു ഖുവൈലിദ് റളിയല്ലാഹു അൻഹ, കുട്ടികളിൽ അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, അടിമത്വത്തിൽ നിന്ന് മോചിതരായവരിൽ സെയ്ദ് ബിനു ഹാരിസ റളിയല്ലാഹു അൻഹു. അത് നേരെ ഇവിടെ നോക്കി എഴുതി വെക്കാം. അടുത്തത് വ്യക്തമാക്കാം പിതാക്കളുടെ പേരുകൾ. പിതാക്കളുടെ പേരുകളാണ് എഴുതേണ്ടത്. ഒന്ന്, ഖദീജ ബീവി. പിതാവിൻ്റെ പേരാണ് എഴുതേണ്ടത്. ഇവിടെ എഴുതേണ്ടത് ഖുവൈലിദ്. രണ്ട്, അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഉത്തരം അബി ഖുഹാഫ. മൂന്ന്, സെയ്ദ് റളിയല്ലാഹു അൻഹു. ഉത്തരം ഹാരിസ. നാല്, അലി റളിയല്ലാഹു അൻഹു. അതിൻ്റെ ഉത്തരം അബി ത്വാലിബ്. നാലാം ക്ലാസ്സിലെ താരീഖിലെ ഒന്നാമത്തെ പാഠം ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.